ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് അപ്ഡേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ ഫ്രണ്ട്ലി മാച്ച് കഴിഞ്ഞു, കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. എന്തായാലും പരാജയപ്പെടുന്നത് നല്ലതാണെന്നാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ കിടക്കുന്നത്. സാധാരണയായിട്ട് തെറിയാണ് വിളിക്കാറുള്ളത്, അതായത് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുമ്പോൾ. പക്ഷേ ഇപ്രാവശ്യം നല്ലതാണ്, ശുഭ തുടക്കം എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എന്തായാലും ശുഭ തുടക്കമായിരിക്കട്ടെ. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത ഫ്രണ്ട്ലി മാച്ച് ഈ മാസം പതിനാറാം തീയതി ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ടീം ഏതാണ്, എത്ര മണിക്കാണ് എന്നുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ അടുത്ത ഫ്രണ്ട്ലി മാച്ച് ഈ വരുന്ന പതിനാറാം തീയതിയാണ്. മുമ്പേ ഞാൻ പറഞ്ഞിരുന്നത് രണ്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. എന്തായാലും രണ്ടാമത്തെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. എന്തായാലും ഒരു ആരാധകൻ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനാണെന്ന് തോന്നുന്നു, മാർക്കസ് ബർഗ്ലോയോട് ചോദിച്ചു കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഇനി എന്തെങ്കിലും ട്രാൻസ്ഫർ റൂമറുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ഫോറിൻ സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു നെഗോസിയേഷൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നുണ്ട് എന്നാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കൂടുതൽ അപ്ഡേറ്റ് ചെക്ക് ചെയ്തിട്ട് നാളെ തരാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ് ആ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ്, ആ ഒരു പ്ലെയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോറിൻ പ്ലെയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സോ എന്തായാലും അദ്ദേഹം പൂർണ്ണമായിട്ടും ഒന്നും പറയില്ല. നമുക്കറിയാം, ഇങ്ങനെ എന്തെങ്കിലും ഹിൻ്റൊക്കെ തരും, പിന്നെ ഒന്നും മിണ്ടില്ല, നമ്മൾ തന്നെ കണ്ടുപിടിച്ചോണം, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടോണം. അങ്ങനെയാണ് അദ്ദേഹം പലപ്പോഴും. സോ എന്താണ് അദ്ദേഹം പൂർണ്ണമായിട്ട് പറയാത്തതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു എന്താ പറയുക അനൗൺസ്മെൻറ്റൊക്കെ നമുക്കറിയാം ഭയങ്കര സീക്രട്ടായിട്ടാണ്. സോ അതിൻ്റെ ഒരു സംഭവങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം പറയാത്ത ആയിരിക്കാം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് ന്യൂസൊന്നും കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം പറയാത്തതായിരിക്കാം. സോ നമുക്ക് കണ്ടു തന്നെ എന്തായാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്യുമ്പോഴേ ആരാണ് ആ ഒരു താരം എന്താണെന്നൊക്കെ മനസ്സിലാകുകയുള്ളൂ. ബാക്കിയൊക്കെ സൈനിങ്, അതായത് I S എല്ലിൽ നടക്കുന്ന ബാക്കിയൊക്കെ സൈനിങ്ങിൻ്റെ ട്രാൻസ്ഫർ റൂമറുകളെല്ലാം നമുക്ക് മനസ്സിലാവും. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ് മാത്രം നമുക്ക് എന്താണ് ഏതാണ് എന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനത്തെ രീതിയിലാണ് സൈൻ ചെയ്യുന്നത്.